ഹരി ഓം. ദശകം നാൽപ്പത്തിയാറ് ശ്ലോകം ആറ്. അപി മൃല്ലവദർശനോത്സുകാം ജനനീം താം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യതീദൃശഃ. പദച്ഛേദം. അപി മൃദ് ലവ ദർശന ഉത്സുകാം. മൃദ് ലവ മൃദ്ലവ മൃദ് പ്ലസ് ലവ മൃദ്ലവ. ദർശന പ്ലസ് ഉത്സുകാം ദർശനോത്സുകാം. മൃദ് ലവ ദർശന ഉത്സുകാം മൃല്ലവ ദർശനോത്സുകാം മൃല്ലവ ദർശനോത്സുകാം. അപി മൃല്ലവ ദർശനോത്സുകാം ജനനീം താം ബഹു തർപ്പയൻ ഇവ തർപ്പയന്നിവ തർപ്പയൻ ഇവ തർപ്പയന്നിവ. ജനനീം താം ബഹു തർപ്പയന്നിവ പൃഥിവീം പൃഥിവീം നിഖിലാം ന കേവലം പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാനി അപി ഭുവനാന്യപി ഭുവനാനി പ്ലസ് അപി ഭുവനാന്യപി അഖിലാനി അതീദൃശഃ അഖിലാന്യതീദൃശഃ അഖിലാന്യതീദൃശഃ. അപ്പം ഭുവനാനി പ്ലസ് അപി ഭുവനാന്യപി പ്ലസ് അഖിലാനി പ്ലസ് അതീദൃശഃ അഖിലാന്യതീദൃശഃ. അപ്പം ഭുവനാനി പ്ലസ് അപി ഭുവനാന്യപി പ്ലസ് അഖിലാന്യതീദൃശഃ ഭുവനാന്യപ്യഖിലാനതീദൃശഃ ഭുവനാന്യപ്യഖിലാന്യതീദൃശഃ ഭുവനാന്യപ്യഖിലാന്യതീദൃശഃ. അപിമൃല്ലവദർശനോത്സുകാം ജനനീം താം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യതീദൃശഃ. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം ആറിൽ ഭഗവാൻ കാണിച്ചു കൊടുത്ത വായിൽ യശോദ വിശ്വരൂപം ദർശിക്കുന്നതായിട്ടാണ്. അന്വയം: മൃല്ലവദർശനോത്സുകാം അപി താം ജനനീം ബഹുതർപ്പയന്നിവ ത്വം നിഖിലാം പൃഥിവീം ന കേവലം അഖിലാനി ഭുവനാനി അപി അതീദൃശഃ.
മൃല്ലവദർശനോത്സുകാമപി ലേശമെങ്കിലും മണ്ണ് കണ്ണൻ്റെ വായ്ക്കകത്തു കാണാമെന്നു വെച്ച് താം ജനനീം ബഹുതർപ്പയന്നിവ ശ്രദ്ധിച്ചു നോക്കുന്ന അമ്മയ്ക്ക് ധാരാളം തൃപ്തിയായിക്കോട്ടെ എന്ന് തീരുമാനിച്ചിട്ടോ എന്ന് തോന്നുമാറ്. മൃല്ലവദർശനോത്സുകാമപി താം ജനനീം ബഹുതർപ്പയൻ ഇവ ലേശമെങ്കിലും മണ്ണ് കണ്ണൻ്റെ വായ്ക്കകത്ത് കാണാമെന്നു വെച്ച് ശ്രദ്ധിച്ചു നോക്കുന്ന അമ്മയ്ക്ക് ധാരാളം തൃപ്തിയായിക്കോട്ടെ എന്ന് തീരുമാനിച്ചിട്ടോ എന്ന് തോന്നുമാറ്. ത്വം നിന്തിരുവടി നിഖിലാം പൃഥിവീം ഭൂലോകം മുഴുവനും ന കേവലം മാത്രമല്ല അഖിലാനി ഭുവനാനി അപി അതീദൃശഃ മറ്റുള്ള എല്ലാ ലോകങ്ങളും കാണിച്ചു കൊടുത്തു. നിന്തിരുവടി ഭൂലോകം മുഴുവനും മാത്രമല്ല മറ്റുള്ള എല്ലാ ലോകങ്ങളും കാണിച്ചു കൊടുത്തു. അങ്ങു തിന്ന അല്പമാത്രമായിട്ടുള്ള ആ മണ്ണ് കാണാനായിട്ട് ആ വായ്ക്കകത്തുകൂടി നോക്കിയ യശോദയെ നിന്തിരുവടി അത്യന്തം തൃപ്തയാക്കുവാനോ എന്നു തോന്നുമാറ് ഈ ഭൂമി മാത്രമല്ല പ്രപഞ്ചം മുഴുവനും കാണിച്ചു കൊടുത്തുവല്ലോ. അപിമൃല്ലവദർശനോത്സുകാം ജനനീം താം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യതീദൃശഃ.